നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. ഇന്ത്യക്കാർക്ക് സന്തോഷമുണ്ടാക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നമ്മൾ നിത്യം ചർച്ച ചെയ്യാറുള്ള ഇന്ത്യയുടെ പ്രതിരോധ മേഖലയിലെ വളർച്ച എന്നതിൽ നിന്നും മാറി ഇന്ത്യയുടെ ഗതാഗത മേഖലയിലെ വളർച്ചയെ സൂചിപ്പിക്കുന്ന ഒരു വാർത്തയിലേക്കാണ് നമുക്ക് പോകാനുള്ളത്. ഇന്ത്യ ജപ്പാൻ കൂട്ടുകെട്ടിൽ ഒരു അത്യുഗ്രൻ യാത്രാ സംവിധാനം പിറവിയെടുക്കാൻ പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് മുപ്പത് കാലഘട്ടമാകുമ്പോഴേക്കും ഇന്ത്യയും ജപ്പാനും ചേർന്ന് നിർമ്മിക്കുന്ന bullet train Shinkansen E ten അല്ലെങ്കിൽ ആൽഫ എക്സ് പിറവിയെടുക്കും. മുമ്പ് ആസൂത്രണം ചെയ്തിരുന്ന ഇ ഫൈവ് മോഡലിൽ നിന്ന് ഗണ്യമായ ഒരു നവീകരണമാണ് ഈ നൂതന മോഡൽ പ്രതിനിധീകരിക്കുന്നത്. ഇ ഫൈവിൻ്റെ പരമാവധി വേഗത മുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ ആയിരുന്നു മണിക്കൂറിൽ എങ്കിൽ ഇ ടെന്നിന് മണിക്കൂറിൽ നാനൂറ് കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കാൻ കഴിയും. ഇതിൻ്റെ ലോഞ്ച് ടൈം ലൈൻ പരിശോധിക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് മുപ്പത് കാലഘട്ടത്തിൽ shinkansen ഇ ടെൻ ഇരു രാജ്യങ്ങളിലും ഒരേ സമയം അവതരിപ്പിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതായത് ഇന്ത്യയിലും ജപ്പാനിലും. പ്രാരംഭ പ്രവർത്തനങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ ഇ ടെന്നിൻ്റെ അരങ്ങേറ്റത്തിന് മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിയേഴ് മുതൽ അഹമ്മദാബാദ് മുംബൈ കോറിഡോറിൽ ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച അതിവേഗ ട്രെയിനുകൾ സർവീസ് നടത്തും. ഈ ലോക്കൽ ട്രെയിനുകൾക്ക് മണിക്കൂറിൽ ഇരുന്നൂറ്റി എൺപത് കിലോമീറ്റർ വേഗത ഉണ്ടായിരിക്കുമെന്നതാണ് മനസ്സിലാക്കുന്നത്. അടിസ്ഥാന സൗകര്യ വികസനത്തെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ ഈ ഇടനാഴിയിലെ പ്രധാന അടിസ്ഥാന സൗകര്യങ്ങളിൽ ഇരുപത്തിയൊന്ന് കിലോമീറ്റർ നീളമുള്ള കടലിനടിയിലൂടെയുള്ള തുരങ്കവും വിവിധ വയാഡക്റ്റുകളും ഉൾപ്പെടുന്നു. ഇതിനകം തന്നെ ഗണ്യമായ പുരോഗതി കൈവരിച്ചിട്ടുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയെട്ട് മുപ്പതോടെ മുഴുവൻ പദ്ധതിയും പൂർത്തിയാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആൽഫ എക്സ് പ്രോട്ടോടൈപ്പ് രണ്ടായിരത്തി പത്തൊൻപത് മെയ് മാസത്തിൽ അനാച്ഛാദനം ചെയ്തു. തൊഹോക്കു shinkansen ലൈനിൽ വിപുലമായ പരീക്ഷണത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. പരീക്ഷണങ്ങളിൽ മണിക്കൂറിൽ നാനൂറ് കിലോമീറ്റർ വരെ വേഗത കൈവരിക്കാൻ ഇതിനകം കഴിഞ്ഞു എന്നതാണ്. ഇത് ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ ട്രെയിനുകളിൽ ഒന്നായി മാറി എന്നതാണ് മനസ്സിലാക്കുന്നത്. റെയിൽ അടിസ്ഥാന സൗകര്യങ്ങളും കണക്ടിവിറ്റിയും മെച്ചപ്പെടുത്തുന്നതിനാൽ ഈ ടെന്നിൻ്റെ വരവ് ഇരു രാജ്യങ്ങൾക്കും ഒരു ചരിത്ര നിമിഷം തന്നെയായിരിക്കും. ഇന്ത്യയിലെ പ്രധാന നഗരങ്ങൾക്കിടയിലുള്ള റെയിൽ യാത്രയിൽ വിപ്ലവം സൃഷ്ടിക്കാൻ മാത്രമല്ല, ഇന്ത്യയും ജപ്പാനും തമ്മിലുള്ള സാങ്കേതിക പുരോഗതിയിലെ ഒരു സുപ്രധാന പങ്കാളിത്തത്തെ പ്രതീകപ്പെടുത്താനും ഈ അഭിലാഷ പദ്ധതി കൊണ്ട് ലക്ഷ്യമിടുന്നു എന്നതാണ്. Mumbai Ahmedabad high speed rail ഇടനാഴി ഇന്ത്യയും ജപ്പാനും തമ്മിലുള്ള ഒരു സഹകരണ ശ്രമമാണ്. പ്രധാനമായും Japan International Cooperation Agency J I C A നൽകുന്ന ദീർഘകാല വായ്പയിൽ നിന്നാണ് ധനസഹായം ലഭിക്കുന്നത്. പ്രതിവർഷം പൂജ്യം ദശാംശം ഒന്ന് ശതമാനം എന്ന കുറഞ്ഞ പലിശ നിരക്കിൽ പദ്ധതി ചിലവിൻ്റെ ഏകദേശം എൺപത് ശതമാനം ഈ വായ്പ ഉൾക്കൊള്ളുന്നു എന്നതാണ്. സാങ്കേതിക പൊരുത്തപ്പെടലുകൾ പരിശോധിക്കുകയാണെങ്കിൽ ഇന്ത്യൻ സാഹചര്യങ്ങൾക്കനുസൃതമായി ഇ ടെൻ മോഡലിനെ പൊരുത്തപ്പെടുത്തുന്നതിൽ ജപ്പാൻ സഹായിക്കുന്നു എന്നതാണ്. ഇതിൽ ലഗേജ് ശേഷി വർദ്ധിപ്പിക്കൽ, കടുത്ത താപനിലയിലും അതുപോലെ തന്നെ പൊടിപടലങ്ങൾ നിറഞ്ഞ അന്തരീക്ഷങ്ങളിലും മികച്ച പ്രകടനത്തിനായി പരിഷ്കാരങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നു എന്നതാണ്. Shinkansen ഇ ടെൻ ബുള്ളറ്റ് ട്രെയിനിൻ്റെ കടന്നുവരവ് അതിവേഗ റെയിൽ സാങ്കേതിക വിദ്യയിലെ ഒരു ചരിത്രപരമായ ചുവടുവയ്പ്പാണ്. ഇത് ഇന്ത്യയും ജപ്പാനും തമ്മിലുള്ള സഹകരണം കൂടുതൽ ആഴത്തിലാക്കുന്നതിനെ പ്രതിഫലിപ്പിക്കുന്നു. മുംബൈക്കും അഹമ്മദാബാദിനും ഇടയിലുള്ള യാത്രയിൽ വിപ്ലവം സൃഷ്ടിക്കുക മാത്രമല്ല, ആഗോളതലത്തിൽ ഭാവിയിലെ അതിവേഗ റെയിൽ സംരംഭങ്ങൾക്ക് ഒരു മാതൃക സൃഷ്ടിക്കുകയും ചെയ്യുന്നു എന്നതാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ച് പ്രിയ പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമന്റിലൂടെ.